നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ സായിപ്പിന്റെ ഷൂ നക്കിയ ചരിത്രം ഇതാ കോടതി കയറാൻ പോകുന്നു. BJP വക്താവ് ശ്രീ സന്ദീപ് വാര്യരുടെ ഇന്റലക്ച്വൽ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ പറയാവുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. മാതൃഭൂമി അക്ഷരോത്സവത്തിൽ സംഘടിപ്പിച്ച ഒരു ചർച്ചയിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ചരിത്രം പറഞ്ഞു വന്ന സന്ദീപ് വാര്യർ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരുടെ പണം വാങ്ങിയാണ് ദേശാഭിമാനി തുടങ്ങിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആർക്കൈവ്സ് രേഖകളെ ഉദ്ധരിച്ച് പറയുകയുണ്ടായി. എന്നാൽ സ്വന്തം പാർട്ടിയുടെ ചരിത്രം പോലും അറിയാത്ത ശ്രീ ഗോവിന്ദൻ ക്ഷുഭിതനാവുകയും പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ സന്ദീപ് വാര്യർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. വേദിയിലിരുന്ന സകല അന്തംകമ്മികളും വയലന്റായി രംഗം വഷളാക്കിയിരുന്നു. ഇനി ഇക്കാര്യത്തിൽ സംഘികൾക്ക് ചെയ്യാനുള്ളത് സന്ദീപ് വാര്യർക്കെതിരെ കേസ് കൊടുക്കാൻ ഗോവിന്ദനെ ഉൾപ്പെടെയുള്ള സകല കമ്മ്യൂണിസ്റ്റുകളെയും വെല്ലുവിളിക്കുക എന്നതാണ്. കാരണം എന്താന്നാൽ സത്യം സംഘികളുടെ കൂടെയാണ്. എന്നെങ്കിലും തങ്ങൾ സായിപ്പിന്റെ ചെരുപ്പ് നക്കിയ ചരിത്രം പുറത്തു വരുമെന്ന് ഭയന്ന കമ്മ്യൂണിസ്റ്റ് ജൈവ ബുദ്ധിജീവികൾ അവരാണ് ഒരു തുണ പലയാവർത്തി പറഞ്ഞ് ദേശാഭിമാനികളായ സംഘികളെ ഷൂ നക്കികളായി ചാപ്പയടിച്ചത്. എന്നിട്ട് സായിപ്പിന്റെ ഷൂ നക്കി ഇവറ്റകൾ തുടങ്ങിയ പത്രത്തിന്റെ പേരാവട്ടെ ദേശാഭിമാനി എന്നും. പക്ഷേ ഗോവിന്ദൻ ജൈവ ബുദ്ധിജീവി അല്ലാത്തത് കൊണ്ടാകാം ഈ അക്കിടി പറ്റിയത്. ഭാരതത്തിന്റെ പേരിൽ അഭിമാനിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെയോ ബുദ്ധിജീവിയോ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഗോവിന്ദൻ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത് സ്വതസിദ്ധമായ വിവരമില്ലായ്മ മൂലമാണ്. കോടതിയിൽ ഈ കേസ് പോയാൽ എന്താവും എന്ന് അറിയാമോ അന്തംഗമികളെ? തീർച്ചയായിട്ടും സന്ദീപിന് അനുകൂലമായിട്ടായിരിക്കും കോടതി വിധി വരിക. കാരണം ചരിത്രത്തെ അങ്ങനെ വളച്ചൊടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വിധി വന്നാൽ ഇപ്പോൾ നിങ്ങൾ കേസ് കൊടുത്തത് തന്നെ നിങ്ങൾക്കെതിരെ തിരിച്ചടിക്കും എന്ന കാര്യം ഉറപ്പാണ്. കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ള ആളുകൾ തന്നെ എങ്ങനെയാണ് ദേശാഭിമാനി പത്രം തുടങ്ങിയത് എന്നതിൻ്റെ ചരിത്രമറിയും. അത് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിൻ്റെ കൂലിയായിട്ട് ബ്രിട്ടീഷുകാർ കൊടുത്ത പണം കൊണ്ട് തുടങ്ങിയതാണ് തങ്ങളുടെ പത്രം എന്ന സത്യം ലോകം മുഴുവൻ അറിയും. അങ്ങനെ ഇത്ര നാളും സംഘികളെ ഷൂനക്കികൾ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന കമ്മികളും സുഡാപ്പികളും അടക്കമുള്ളവരെ ജനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ യഥാർത്ഥത്തിലുള്ള ഷൂനക്കികൾ എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന ചരിത്ര വസ്തുത ജനം മനസ്സിലാക്കും. അക്കിടിയാണ് ഈ MV Govindan master കാണിച്ചത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സ്വന്തം നെഞ്ചിലേക്ക് തന്നെ തിരിഞ്ഞു കുത്താവുന്ന ബുമറാങ്ങാണ് അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്ന കേസ്, അല്ലെങ്കിൽ എടുക്കാൻ പോകുന്ന കേസ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹം പിൻവലിക്കാതിരിക്കുന്ന കാലത്തോളം ഈ കേസും കൊണ്ടുപോയാൽ കോടതിയിൽ കമ്മ്യൂണിസ്റ്റുകൾ തോൽക്കും എന്ന കാര്യം ഉറപ്പാണ്. കമ്മ്യൂണിസ്റ്റുകൾ എന്തോ വലിയ ബുദ്ധിജീവികളും വായനയുള്ളവരും ആണെന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണയുണ്ടല്ലോ, അതിൻ്റെ പൊളിച്ചെടുക്കലാണ് യഥാർത്ഥത്തിൽ ഗോവിന്ദൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നമ്മളൊക്കെ വിചാരിച്ച പോലെ പിണറായി അല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകവിത്ത്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകവിത്ത് ആവാൻ പോകുന്നത് MV ഗോവിന്ദനാണെന്ന് തോന്നുന്നു. കാരണം ഗോവിന്ദൻ മാസ്റ്റർ എന്നാണ് അവർ പോലും വിളിച്ചിരുന്നത്. അദ്ദേഹം എന്തോ ഒരു വലിയ ബുദ്ധിജീവിയാണ് എന്ന നാട്യത്തിലായിരുന്നു ഇതുവരെയും കഴിഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മാസ്റ്റർ എന്ന് വിളിക്കുന്നത്? അതിൻ്റെ പിന്നാമ്പുറം ചെകഞ്ഞു പോയപ്പോഴാണ് ഏതാനും മാസങ്ങൾ കായിക അധ്യാപകനായിട്ട് ഒരു സ്കൂളിലോ മറ്റോ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണത്രേ അദ്ദേഹത്തിന് മാസ്റ്റർ എന്ന് വിളിപ്പേര് കൂടി കിട്ടിയത്. അല്ലാതെ വലിയ ബുദ്ധിജീവി ആയതുകൊണ്ടൊന്നുമല്ല. ആ ബുദ്ധിജീവി പരിവേഷമെല്ലാം ട്രോളന്മാർ പൊളിച്ച് കയ്യിൽ കൊടുത്തിരുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ കാണിക്കുന്ന ഈ വിഡ്ഢിത്തരവും. സന്ദീപിനെതിരെ MV Govindan കേസിന് പോയാൽ കേസ് 8 നിലയിൽ പൊട്ടും എന്ന കാര്യം ഉറപ്പാണ്. പണ്ട് വലിയ കമ്മ്യൂണിസ്റ്റായിരുന്ന PC Joshi അടക്കമുള്ള ആളുകൾ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് വിടുവേല ചെയ്ത കാര്യങ്ങൾ കൂടി ജനങ്ങൾ അറിയും. അങ്ങനെ യഥാർത്ഥത്തിലുള്ള ഷൂനക്കികൾ ആരാണെന്ന് ജനം അറിയും എന്നത് മാത്രമായിരിക്കും ഈ കേസിന്റെ അനന്തരഫലം. ഇനി അഥവാ കേസ് കൊടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം കമ്മ്യൂണിസ്റ്റുകൾക്ക് പണി പാളി എന്ന് ബോധ്യമായത് മാത്രമാകും. അതുകൊണ്ട് അവർക്ക് കേസ് കൊടുക്കാനും കേസ് കൊടുക്കാതിരിക്കാനും പറ്റാത്ത ഒരു ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. കൊടുത്താലും പണിയാണ്, കൊടുത്തില്ലെങ്കിലും പണിയാണ്. Web desk Karma News.